അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടവും വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അരിപ്പൊടിയും തേങ്ങയും വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയും കൊണ്ട് തന്നെയാണ്. നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഏത് നേരത്തെ നമുക്ക് ഈ ഒരു ഐറ്റം കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. രാവിലെ ആണെങ്കിലും വൈകുന്നേരത്താണെങ്കിലും ഒക്കെ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ലേ നോക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തത് അര കപ്പ് അരിപ്പൊടിയാണ്. അതിലേക്ക് അതേ കപ്പിന് തന്നെ ഒരു കപ്പ് തേങ്ങ ചിരവിയതും കൂടിയും കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ മിക്സിൻ്റെ ചെറിയ പൊടിക്കണ ജാറുണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു ഇത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്കൊന്ന് കറക്കി എടുത്തിട്ട് വരാം. ഒരു പുട്ടിനൊക്കെ നമ്മൾ പൊടി കുഴക്കണ പരുവത്തിൽ ആ ഒരു രീതിക്ക് വേണം ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ വേറൊരു പാത്രത്തേക്ക് അവിടെ മാറ്റി വെക്കാം. ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. നമ്മളെ വീട്ടിലെപ്പോഴുള്ള ഐറ്റംസ് മാത്രം മതി കേട്ടോ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ. പിന്നെ ഈ ഒരു ഐറ്റത്തിന് കൂടുതൽ എണ്ണ കാര്യങ്ങളൊന്നും വേണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പലഹാരമാണ് താനും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അര കപ്പ് അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിക്ക് ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഏത് പാത്രത്തിനാണോ എടുക്കണത് അതിൻ്റെ ഇരട്ടിയായിട്ട് നമ്മൾ വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് മതി, ഒന്ന് കളർ മാറാൻ വേണ്ടിയിട്ടുള്ള അത്രയും മതി കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഈ ഒരു തേങ്ങയും അതേപോലെ തന്നെ അരിപ്പൊടിയും അതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികളും മാത്രം മതി. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം, പൊടിക്കാത്തതാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ കാൽ ടീസ്പൂൺ തന്നെ ഇല്ലാത്ത രൂപത്തിൽ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവില്ലാത്ത മുളക് പൊടിയല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അതുകൊണ്ടാണ് വളരെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതാ ഒരു നുള്ള് ജീരകപ്പൊടിയും, വലിയ ജീരകത്തിൻ്റെ പൊടിയാണ്, ചെറിയ ജീരകം നമ്മൾ പൊടിക്കാത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അതും ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇത് തിളച്ചിട്ട് വേണം നമ്മൾ ചെയ്ത് വെച്ച അരിപ്പൊടിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഏകദേശം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം എള്ള്, കറുത്ത എള്ള് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ അത് ചേർത്ത് കൊടുത്തു. നിങ്ങളെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ അത് ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു കാണാനൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ നല്ലതുമാണല്ലോ, അതുകൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുത്തത്. അതും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ ആ അരിപ്പൊടിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുക്കാൻ ടൈമിൽ ഫ്ലെയിം നല്ല പോലെ ഒന്ന് കുറച്ച് വെക്കുക. ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കിയതിന് ശേഷം മാത്രം വീണ്ടും കൂട്ടി വെച്ചാൽ മതി കേട്ടോ ഫ്ലെയിം. ഇതപ്പോൾ നമ്മളിത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഇളക്കി യോജിപ്പിച്ച് നല്ല പോലെ ആ ഒരു വെള്ളത്തിൻ്റെ മിക്സ് എല്ലായിടത്തും ആവാൻ കണ്ടിട്ട് തന്നെ നമ്മളിത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പോഴൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കാം കേട്ടോ. ഇത് നമുക്ക് നല്ല പോലെ ഒറ്റക്കട്ടയായി കിട്ടണം. ഈ ഒരു ചട്ടി കടന്നിട്ട് തന്നെ ആ ഒരു രീതിക്കാവണ വരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതിലും കുറവ് വെള്ളമാക്കിയാലേ നമുക്കിത് നല്ലപോലെ കുഴച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു കറക്റ്റ് വെള്ളം തന്നെ നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്കിത് കൈമ ഒട്ടാത്ത പരുവാകണ വരെ ഇതൊന്ന് ആക്കിയെടുക്കണം. ഇടയ്ക്ക് നമുക്കൊന്ന് നോക്കിയാൽ മതി. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമ്മളിത് നല്ലപോലെ വേകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുക കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് തൊട്ട് നോക്കി. അപ്പോൾ കൈമ നല്ലപോലെ ഒട്ടുണ്ട്. അപ്പോൾ കുറച്ച് ടൈമും കൂടി നമുക്കിത് ഒന്ന് ഇതിൽ തന്നെ കിടന്ന് നല്ലപോലെ ആ ഒരു മീഡിയത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലോ ഒന്നും കൂടി ആക്കിയെടുക്കണം. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബുമ്പോൾ നിൽക്കാണ്ട് എടുത്ത് വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. പിന്നെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും സപ്പോർട്ടാക്കാനും നിങ്ങൾ മടിച്ച് നിൽക്കരുത്. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ഒട്ടലൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വേറൊരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മളിത് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് ഒരു ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഒരു ഇളം ചൂടിൽ തന്നെ നമ്മളിത് ഒന്ന് ഷേപ്പാക്കി എടുക്കണതാവും എപ്പോഴും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ വിള്ളിച്ച പോലെ ഇങ്ങനെ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ചൂടോടെ തന്നെ ഇതൊന്ന് ഷേപ്പ് ചെയ്ത് എടുക്കണം എന്നുള്ളത് പറയുന്നത് കേട്ടോ.
ഇനി നമ്മൾ കയ്യുമ്മ ഒരല്പം എണ്ണ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കുക, കൈ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇനി ഈ ഒരു ചൂടോട് കൂടി തന്നെ നമ്മളൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഉരുളകൾ എടുത്തിട്ട് ഇതാ അതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. കണ്ടോ? ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, ഒരുപാട് അമർത്തി കൊടുക്കണ്ട. ഇതാ ഇത്രയും മതി കേട്ടോ. ഇപ്പം തന്നെ കണ്ടോ ചെറിയൊരു വെള്ളിച്ച. അപ്പം നമുക്ക് നല്ലപോലെ ചൂടാറി കഴിഞ്ഞാൽ നല്ല വെള്ളിച്ചയാവും. അതാണ് ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ പെട്ടെന്ന് അത് ചെയ്തെടുക്കണം എന്നുള്ളത് പറയണത്. ഇങ്ങനെ മുഴുവനായിട്ടും നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. ഇത് ഏത് രീതിക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഈ ഒരു ഷേപ്പിൽ എടുത്തെന്നുള്ളൂ കേട്ടോ. ഇതാ അങ്ങനെ നമ്മൾ മുഴുവനായിട്ടും ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു എടുത്ത മാവ് മുഴുവനായിട്ടും നമുക്ക് ഈ ഒരു അളവിലാണ് കിട്ടുന്നത്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് വേവിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യണത് കേട്ടോ. പെട്ടെന്ന് ഒരു ചെറിയ നെയ്യിലാണ് നമ്മളിതൊന്ന് വറുത്തെടുക്കണത്. നെയ്യ് കൂട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് ആവിക്ക് വേവിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹെൽത്തിയാണ്. നമ്മളിതിന് വേണ്ടിയിട്ട് എണ്ണ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യണില്ല. ഒരു നുള്ളു നെയ്യ് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യണത്. നെയ്യിന് പകരം നിങ്ങളെ കയ്യിൽ ബട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതാണെങ്കിലും ഒരു പ്രശ്നമില്ല കേട്ടോ. ഇതാ ഇനി നമ്മളെ സ്നാക്ക് ഓരോന്നായിട്ട് നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇതപ്പോൾ നമ്മൾ മുഴുവനായിട്ടും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരളവിൽ മാത്രമാണ് നെയ്യ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. ഒരു മിനിറ്റിന് ശേഷം നമ്മൾ അടപ്പെടുത്തിട്ട് മറിച്ചിട്ടിട്ട് വീണ്ടും അതുപോലെ തന്നെ ഇത് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു മിനിറ്റോളം ഒരു മീഡിയത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ ഓഫ് ഫ്ലെയിമിലോ ഇട്ടിട്ട് നമ്മളിതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മറിച്ചിടാം കേട്ടോ. ഇപ്പം നമുക്കൊരു ഭാഗമായിട്ടുണ്ടാവും. ഒരുപാട് കളറ് മാറാനൊന്നും നിൽക്കണ്ട, അല്ലാതെ തന്നെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് മൊത്തമായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു ഷേപ്പിലാക്കുമ്പോൾ നമുക്കിതുപോലെ മറിച്ചിട്ട് കൊടുക്കാനൊക്കെ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ബോൾസ് ആക്കിയിട്ട് എടുക്കുകയാണെങ്കിലും ഇതുപോലെ ഒന്നിങ്ങനെ ഇളക്കി ഇളക്കി എല്ലാ ഭാഗവും ഒരുപോലെ ആക്കി ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഏത് ഷേപ്പിലാണ് ആക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു പലഹാരം. അങ്ങനെ വീണ്ടും നമ്മൾ ഒരു മിനിറ്റോളം അടച്ചു വെക്കുക.
അതിനുശേഷം ഇതാ തുറന്ന് നോക്കുമ്പോൾ നമുക്ക് നല്ല പോലെ ഉൾഭാഗമൊക്കെ നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ദാ ഇത് നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. തൂമോ സോസൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം. വീട്ടിലെപ്പോഴും ഉള്ള കുറഞ്ഞ ചേരുവ മാത്രമേ ഉള്ളൂ നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്തിട്ട്. കാര്യമായിട്ട് ആ ഒരു അരിപ്പൊടിയും തേങ്ങയും തന്നെയാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഇവിടെ വീട്ടിലുള്ള ഐറ്റംസ് മാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണുള്ളൂ കേട്ടോ. ഞാനിത് പൊളിച്ച് കാണിച്ചു തരാം. നല്ല ചൂടായതുകൊണ്ടാണ് ചെറിയൊരു ഇത്. അപ്പോൾ ഞാൻ ഒന്ന് പൊളിച്ച് കാണിച്ചു തരാം. പുറഭാഗം ഒരു ക്രിസ്പി ടൈപ്പും ഉൾഭാഗത്തേക്ക് നല്ല സോഫ്റ്റും ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഉൾഭാഗമൊക്കെ നമുക്ക് കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അടച്ച് വെക്കൊണ്ടാണ് നമുക്ക് ഈ ഒരു പരുവത്തിൽ ഇത് വെന്ത് കിട്ടണത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാനും അതേപോലെ തന്നെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.